وأتوب إليه. أستغفر الله ربي من كل ذنب وأتوب إليه. أستغفر الله العظيم، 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 أستغفر الله العظيم. الله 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 لا إله إلا الله. നമ്മുടെ ഈ സ്ക്വയർ ഫീറ്റ് പത്ത്, ഏഴ് സ്ക്വയർ ഫീറ്റ്, അഞ്ച് സ്ക്വയർ ഫീറ്റ്, മൂവായിരം, രണ്ടായിരം, ആയിരം, അഞ്ഞൂറ്, മുന്നൂറ്റി പതിമൂന്ന് ആരൊക്കെ ആയിട്ടുണ്ടാവും അവരൊക്കെ ഉമ്മ ഉപ്പ മരിച്ചവരുടെ ഹദ്റത്തിലേക്ക് ഈ തെഹ്ലീലിന്റെ സ്വഭാവം അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. ഇൻഷാ അല്ലാഹ്. നിങ്ങൾ ദുആന്റെ മുമ്പ് തെഹ്ലീലിന് കയ്യിലുള്ള സംഖ്യ സംഭാവന നൽകുക. അള്ളാഹു സ്വീകരിക്കട്ടെ. നമുക്ക് തെഹ്ലീലും ചെല്ലുക, സംഭാവനയും ചെയ്യുക. വേഗം സമയം പെട്ടെന്ന് ലാഭിക്കുക. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. എല്ലാവരും ഉറക്കെ ചൊല്ലട്ടെ. ലാ ഇലാഹ
لا إله إلا الله، لا إله إلا الله، لا إله إلا الله،
ലാ ഇലാഹ ഇല്ലല്ലാഹ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു തആല കബൂൽ ചെയ്യട്ടെ എല്ലാവരും. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു
عليه وسلم، صلى الله على محمد صلى الله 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 عليه وسلم.
من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك إياك نعبد وإياك نستعين صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس. من الجنة. തങ്ങൾ സനശനാണല്ലേ നിങ്ങളെ മൊയ്തീൻ മുസ്ലിയാറല്ലേ പേര്? മൊയ്തീൻ കോയ മുസ്ലിയാർ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അള്ളാഹു താല നമ്മുടെ ചരക്കാപ്പുറ തങ്ങൾ തങ്ങൾക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. അവരുടെ മകന് അള്ളാഹു താല ഈ സ്റ്റേജിലും സാസുക്കളെല്ലാ സദാത്യങ്ങളും ഉസ്താവുമാരും ഉമറാക്കളും എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ് ദുആയിലേക്ക് പ്രവേശിക്കുന്നു. ഒന്നും കൂടി മുന്നോട്ടിരുന്നോട്ടെ ഇൻഷാ അള്ളാഹ്. ആ നടുവിലുള്ള വഴി ഒഴിവാക്കിയിട്ട് സൈഡിൽ മതി വഴി. ഇൻഷാ അള്ളാഹ് നമുക്ക് ദുആയിലേക്ക് പ്രവേശിക്കാം. എല്ലാവരും അടുത്തിരിക്കുക. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദഹ. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك فلك الحمد حتى ترضى. اللهم صل على نور الأنوار وسر الأسرار والترياك الأغيار ومفتاح باب اليسار سيدنا محمد المختار وآله الأطهار وأصحابه الأخيار عدد نعم الله وإفضاله. اللهم صل على المصطفى حبيب الله سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعد كل معلوم لك. اللهم صل على سيدنا محمد وعلى آل سيدنا محمد صلاة تنجينا بها من جميع الأهوال والبليات وتسلمنا بها من جميع الأسقام والآفات وتطهرنا بها من جميع السيئات وتغفر لنا بها جميع الخطيئات وتقضي لنا بها جميع الحاجات وترفعنا بها عندك على الدرجات وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات. اللهم إنا قد رفعنا أيدينا راجين راغبين لا تردنا خائبين. اللهم لا تردنا خاسرين. يا رب يا الله يا رب يا الله يا رب يا الله. നിന്റെ മഹ്ള് ഫദ്ല് കൊണ്ട് അല്ലാഹ്, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹക്ക് കൊണ്ട്, സർവ്വ അമ്പിയാക്കളെ ഔലിയാക്കളെ ആരിഫീങ്ങളെ ഹക്ക് കൊണ്ട്, മഹാന്മാരായ ബദരീങ്ങളെ ഹക്ക് കൊണ്ട്, റിജാൽ ഗൈബിന്റെ മലായിക്കത്തിന്റെ ഞങ്ങളെ അജ്ദാദ് അസാത്തിദത്ത് മശായിഖന്മാരെ ഹക്ക് കൊണ്ട് അല്ലാഹ് എല്ലാ പാപങ്ങൾ നീ പൊറുക്കണേ അല്ലാഹ്. അല്ലാഹ് ഈ മജ്ലിസിൽ പങ്കെടുത്ത എല്ലാ സഹോദര സഹോദരിമാർ അല്ലാഹ്, ഇവിടെ പത്ത് സ്ക്വയർ ഫീറ്റ്, അഞ്ച് സ്ക്വയർ ഫീറ്റ്, ഏഴ് സ്ക്വയർ ഫീറ്റ്, അല്ലാഹ് മൂന്ന് സ്ക്വയർ ഫീറ്റ്, ഒരു സ്ക്വയർ ഫീറ്റ് തുടങ്ങി ചെറുതും വലുതുമായ സഹായങ്ങൾ മൂവായിരവും രണ്ടായിരവും ആയിരവും മുന്നൂറ്റി പതിമൂന്നും തുടങ്ങി യാ അല്ലാഹ് ചെറുതും വലുതുമായ സഹായങ്ങളേറ്റ എല്ലാവരുടെയും എല്ലാ പാപങ്ങൾ നീ പൊറുക്കണേ അല്ലാഹ്. യാ അല്ലാഹ്, ഇങ്ങനെ ഒരു സദസ് സംഘടിപ്പിക്കുന്നതിന് വേണ്ടി അധ്വാനിച്ചവർ, പ്രവർത്തിച്ചവർ, ഇവിടെ സഹായിച്ചവർ എല്ലാവരുടെയും പാപങ്ങൾ നീ പൊറുക്കണേ അല്ലാഹ്. ഞങ്ങളെ ഉമ്മമാര്, ഉപ്പമാര്, ഉമ്മാമമാര്, ഉപ്പാപ്പമാര്, വലിയുമ്മമാര്, വലിയുപ്പമാര്, ഉസ്താദുമാര്, മശായിഖന്മാര്, ഭാര്യമാര്, ഭർത്താക്കന്മാര്, സഹോദര സഹോദരിമാര്, കുടുംബങ്ങളെ, അയൽവാസികൾ, നാട്ടുകാര്, മറ്റു മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ എല്ലാവരുടെയും ചെറുതും വലുതുമായ പാപങ്ങൾ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെറുപ്രായത്തിലും വലുപ്പത്തിലും ചെയ്ത പാപങ്ങൾ പൊറുക്കണേ അല്ലാ. അല്ലാ, ഒരുമ്മ പ്രസവിച്ച കുഞ്ഞിനെ പോലെ പാപങ്ങളിൽ നിന്ന് മുക്തമാക്കി തരണേ അല്ലാ. തവ്വാബീങ്ങളിൽ പെടുത്തണേ അല്ലാ, മുത്തത്തഹിരീങ്ങൾ പെടുത്തണേ അല്ലാ. യാ അല്ലാ, യാ അല്ലാ, ഞങ്ങളെ ഹൃദയം നീ ശുദ്ധിയാക്കി തരണേ അല്ലാ. അല്ലാ, യാ അല്ലാ, ശിർക്ക്, കുഫർ, ബിദ്അത്ത്, നിഫാഖ്, കിബ്ർ, ഹസദ്, റിയാ, ഉജ്ബ് തുടങ്ങിയ എല്ലാ ദമീമായ വസ്ഫുകളിൽ നിന്ന് കൽബ് ശുദ്ധിയാക്കി തരണേ അല്ലാ. ഹൃദയം നീ നന്നാക്കി തരണേ അല്ലാ. എല്ലാ ദുഷിച്ച ചിന്തകളെ തൊട്ട് കാക്കണേ അല്ലാ. യാ അല്ലാ, യാ അല്ലാ, ഹൃദയം കൽബിന് ഹയാത്ത് നൽകണേ അല്ലാ. മാരിഫത്തിന്റെ നൂറുകൊണ്ട് കൽബ് പ്രകാശിപ്പിക്കണേ അല്ലാ. ലദുനിയായ ഇൽമ നൽകണേ അല്ലാ. നാഫിയായ ഇൽമ നൽകണേ അല്ലാ. മുവഫഖീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. എല്ലാ ഖൈറാത്തിനും വലിയ ഹള്ള് നീ നൽകണേ അല്ലാ. യാ അല്ലാ, മടിയന്മാരാക്കല്ല അല്ലാ, ഗാഫിലീങ്ങളാക്കല്ല അല്ലാ, അശ്രദ്ധവാന്മാരാക്കല്ല അല്ലാ. യാ അല്ലാഹു, യാ അല്ലാ, നീ സലാമത്ത് നൽകണേ അല്ലാ, നജാത്ത് നൽകണേ അല്ലാ, സആദത്തിന്റെ ഹിലുകാരിൽ പെടുത്തണേ അല്ലാ. യാ അല്ലാ, ഈ വർഷത്തെ വിശുദ്ധ റമളാൻ അതിന്റെ അവസാനത്തെ പത്ത് അല്ലാ, ഇരുപത്തി ഒമ്പതാം രാവ് അല്ലാ, ലൈലത്തുൽ ഖദ്ർ ഉറപ്പിക്കാവുന്ന രാവ് അല്ലാ. യാ അല്ലാഹ്, യാ അല്ലാ, പാതിരാ സമയം അല്ലാ, ഒരു പക്ഷ യാ അല്ലാ, ഈ ദിവസം ഈ രാത്രി ഈ വർഷത്തെ റമളാനിലെ അവസാനത്തെ രാത്രിയാവാൻ ഏറെ സാധ്യതയുള്ളതാണല്ലോ അല്ലാ.
യാ അല്ലാഹ്, ഞങ്ങളുടെ ജീവിതത്തിലെ അവസാനത്തെ ദുആ ആക്കല്ല അല്ലാഹ്. അല്ലാഹ്, ജീവിതത്തിലെ അവസാനത്തെ മജ്ലിസാക്കല്ല അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ അല്ലാഹ്. യാ അല്ലാഹ്, യാ അല്ലാഹ്, അൽ വഖ്തു ഹുവൽ ഹയാത്ത്, സമയം എന്നതാണല്ലോ യഥാർത്ഥത്തിൽ ജീവിതം എന്നത്. മല്ലം യകുൻ വഖ്തുഹു ലില്ലാഹ്, ഓരോരുത്തരുടെയും സമയം റബ്ബായ നിനക്ക് വേണ്ടിയാകുന്നില്ല എങ്കിൽ, വബില്ലാ നിന്നെ കൊണ്ടാകുന്നില്ല എങ്കിൽ, ഫൽ മൗത്തു ലഹു ഖൈറുൻ, ഫൽ മൗത്തു അവനിക്ക് മരണം, ഖൈറുൻ ഖൈറാണ് ലഹു അവനിക്ക് മിനൽ ഹയാത്തി ജീവിതത്തെക്കാൾ. നിന്റെ പണ്ഡിതന്മാര് പഠിപ്പിക്കുകയാണ്. അല്ലാ, ഞങ്ങളെ സമയങ്ങൾ ബർക്കത്ത് നൽകണേ അല്ലാ, ആയുസ്സിൽ നീ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ഓരോ സമയം റബ്ബായ നിനക്ക് വേണ്ടിയാക്കണേ അല്ലാ, നല്ല നീയത്തോടെയാക്കണേ അല്ലാ, ഇഖ്ലാസോടുകൂടെയാക്കണേ അല്ലാ. അനാവശ്യമായി സമയം വെറുതെ കളയുന്നവരാക്കല്ല അല്ലാ. അല്ലാഹ് യാ അല്ലാ യാ അല്ലാ, വെറുതെ സമയം ദുരുപയോഗപ്പെടുന്നവരെ കൂട്ടത്തിൽ പെടുത്തല്ല അല്ലാ. യാ അല്ലാഹ് യാ അല്ലാ, ഇജാബത്ത് നൽകണേ അല്ലാ, ഇജാബത്ത് നൽകണേ അല്ലാ. യാ അല്ലാ, ഇജാബത്തിന്റെ അഹ്ലുകാരിൽ പെടുത്തണേ അല്ലാ. യാ അല്ലാഹു യാ അല്ലാ, ഇജാബത്തിന്റെ അഹ്ലുകാരിൽ പെടുത്തണേ അല്ലാ. യാ അല്ലാ, ഇജാബത്തില്ലാത്ത ദുആകളെ തൊട്ട് കാക്കണേ അല്ലാ. യാ റബ്ബി യാ അല്ലാ, ഉമ്മത്തി ഉമ്മത്തും മർഹൂമ, എന്റെ ഉമ്മത്ത് അനുഗ്രഹീത ഉമ്മത്താണ്. തുദ്ഖലു ഖുബൂറഹാ ബിദുനൂബിൻ കൽ ജിബാൽ, പർവ്വതങ്ങൾക്ക് സമാനമായ രൂപത്തിലുള്ള പാപങ്ങളുമായിട്ടാണ് ഖബറിൽ അവരെ പ്രവേശിപ്പിക്കുന്നത്. സുമ്മ തുഖ്റജു മിൻഹാ വഖദ് ഗുഫിറ ലഹാ, എല്ലാം പൊറുക്കപ്പെട്ട അവസ്ഥയിൽ യാ അല്ലാഹു യാ അല്ലാഹ് ഖബറിൽ അവരെ പുറപ്പെടുവിക്കുകയാണ്. അല്ലാഹ് ബിസ്തിഗ്ഫാരിൽ അഹ്യാഇൽ അംവാതി, മരണപ്പെട്ടവർക്ക് ജീവിച്ചിരിപ്പുള്ളവരുടെ മഗ്ഫിറത്ത് തേടിയുള്ള അഫ്വ് തേടിയുള്ള പ്രാർത്ഥനയുടെ ഫലമായി എന്റെ ഉമ്മത്ത് അത്ര വലിയ ഭാഗ്യമുള്ള ഉമ്മത്താണെന്ന് നിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണല്ലോ അല്ലാഹ്. അല്ലാഹ്, ഞങ്ങളിവിടെ സ്ഥാപനത്തിൽ പഠിപ്പിക്കുന്നവരും സ്ഥാപനത്തിൽ പഠിക്കുന്നവരും സ്ഥാപനത്തിന്റെ സഹായികളും സഹകാരികളും പ്രവാസികളുണ്ട്, നാട്ടുകാരുണ്ട്, സഹായികളുടെ കൂട്ടത്തിൽ അയൽവാസികളും അല്ലാഹ് സ്വന്തം മക്കളെ പോലെ മുതാലിമീങ്ങളെ സ്നേഹിക്കുന്നവർ. അല്ലാഹ്, ബിൽഡിങ്ങിന്റെ മൂന്നാം നിലയുടെ പണി പറഞ്ഞ സമയം സ്ക്വയർ ഫീറ്റ് പത്ത് സ്ക്വയർ ഫീറ്റ് ഏറ്റവരും അഞ്ച് സ്ക്വയർ ഫീറ്റ് ഏഴ് സ്ക്വയർ ഫീറ്റ് അല്ലാഹ് മൂന്ന് സ്ക്വയർ ഫീറ്റ് അങ്ങനെ തുടങ്ങി ചെറുതും വലുതുമായ സഹായങ്ങൾ ചെയ്തവർ, അവരിൽ നിന്നൊക്കെ മരണപ്പെട്ടവർ എല്ലാവർക്കും യാ അല്ലാഹ് ഈ രാത്രിയുടെ ഫലം അല്ലാ, ഈ ദുആയുടെ ഇജാബത്തായി ഖബറിൽ സന്തോഷം നൽകണേ അല്ലാ. ഉഖ്റവിയായ എല്ലാ സന്തോഷങ്ങൾക്കും നീ അർഹരാക്കണേ അല്ലാ. യാ അല്ലാ, ഇന്നലെ തായ്ലൻഡിൽ യാ റബ്ബി യാ അല്ലാ ഭൂകമ്പമുണ്ടായി, എത്ര നാശനഷ്ടങ്ങൾ സംഭവിച്ചു അല്ലാ. യാ അല്ലാ, ജുമാ കഴിഞ്ഞ ഒരല്പസമയം ഭൂകമ്പമുണ്ടായതാണ്. യാ റബ്ബി യാ അല്ലാ, നീ കാത്ത് പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. യാ അല്ലാ, നിന്റെ കഠിന കരോ കഠോരമായ അദാബിനെ തൊട്ട് കാക്കണേ അല്ലാ. യാ അല്ലാ, നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. അങ്ങകലെ ഗസയിലെ അല്ലാ, ഫലസ്തീനിലെ ഞങ്ങളെ സഹോദരങ്ങൾ നീ സലാമത്ത് നൽകണേ അല്ലാ. ദീനിന്റെ ശത്രുക്കൾ പരാജയപ്പെടുത്തണേ അല്ലാ. ഇസ്ലാമിന്റെ ശത്രുക്കൾ പരാജയപ്പെടുത്തണേ അല്ലാ. യാ അല്ലാ, നിന്റെ കാവലല്ലാതെ മറ്റൊരു കാവലില്ല അല്ലാ. യാ അല്ലാ, നിന്റെ ഹിഫ്ലല്ലാതെ മറ്റൊരു ഹിഫ്ലില്ല അല്ലാ. എല്ലാവിധ ഹിഫ്ലും നീ നൽകണേ അല്ലാ, ഇജാബത്ത് നൽകണേ അല്ലാ. മക്കളെ എക്സാം നടക്കുന്ന സമയമാണല്ലോ അല്ലാ. എല്ലാറ്റിലും നല്ല മാർക്ക്, ഉന്നത മാർക്കോടെ വിജയം നൽകണേ അല്ലാ. ഒരിടത്തും പരാജയപ്പെടുത്തല്ല അല്ലാ. യാ അല്ലാ, നീ വഷളാക്കല്ല അല്ലാ. നല്ല ഓർമ്മശക്തിയുള്ളവരാക്കണേ അല്ലാ. യാ അല്ലാഹു യാ അല്ലാ, മറവി കാക്കണേ അല്ലാ. യാ അല്ലാ, നല്ല ഉഖ്റവിയായ ഹാഫിളീങ്ങളും ആലിമീങ്ങളും ആലിമാത്തുകളാക്കണേ അല്ലാ. യാ അല്ലാ, ഞങ്ങളെ വിദ്യാർത്ഥികളുടെ ഭാവി, മക്കളുടെ ഭാവി അല്ലാ ഞങ്ങൾ കാരണമായി അല്ലാ യാ അല്ലാഹു യാ അല്ലാ നഷ്ടപ്പെടുന്നൊരവസ്ഥ നീ നൽകല്ല അല്ലാ. ഉഖ്റവിയായ ആലിമീങ്ങളിൽ മുതാലിമീങ്ങളിൽ പെടുത്തണേ അല്ലാ. നല്ല രൂപത്തിൽ തർബിയത്ത് ചെല്ല ചെയ്യാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. യാ അല്ലാ, മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ട് അല്ലാ. അടുത്ത റമദാൻ ഈ രാവാകുമ്പോഴേക്ക് അല്ലാ, അടുത്ത റമദാനാകുമ്പോഴേക്ക് നല്ല മക്കളെ നൽകണേ അല്ലാ. കല്യാണങ്ങൾ ശരിയാവാതെ വിഷമിക്കുന്നവർ നീ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. യാ അല്ലാ, അനുയോജ്യരായ ഇണകളെ ലഭിക്കാതെ പ്രയാസപ്പെടുന്നവർ നീ എളുപ്പാക്കി കൊടുക്കണേ അല്ലാ. വീടില്ലാത്തവർ ഖൈറായ വീട് നൽകണേ അല്ലാ. സ്ഥലം ലഭിച്ചിട്ടില്ലാത്തവർ ഖൈറായ സ്ഥലം നീ നൽകണേ അല്ലാ. യാ അല്ലാഹു യാ അല്ലാ, എല്ലാം കൊണ്ടും ബർക്കത്ത് നൽകണേ അല്ലാ. എല്ലാ വിഷയത്തിലും വലിയ ഫത്ഹ് നൽകണേ അല്ലാ. ഇജാബത്ത് നൽകണേ അല്ലാ. അല്ലാ, ഞങ്ങളുടെ അവസാനം നീ നന്നാക്കണേ അല്ലാ. ആക്കിബത്ത് നന്നാക്കണേ അല്ലാ. ഈമാനിയെ സലാമത്താക്കണേ അല്ലാ. അവസാനം നീ നന്നാക്കണേ അല്ലാ. ഹുസ്നുൽ ആക്കിബത്ത് നൽകി അല്ലാ. സൂൽ ആക്കിബത്തിനെ തൊട്ട് കാക്കണേ അല്ലാ. ഹുസ്നുൽ ഖാത്തിമത്ത് നൽകി അല്ലാ. സൂൽ ഖാത്തിമത്തിനെ തൊട്ട് കാക്കണേ അല്ലാ. ആക്കിബത്ത് നന്നാക്കണേ അല്ലാ. ഈമാനെ സലാമത്താക്കണേ അല്ലാ. യാ അല്ലാ, നീ ഇജാബത്ത് നൽകണേ അല്ലാ. എല്ലാ കാര്യങ്ങളും നീ റാഹത്തിലാക്കി തരണേ അല്ലാ.
എല്ലാ മുറാദും നീ പൂർത്തീകരിക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ കുല്ലമാ അമിൽനാഹു വകുല്ലമാ നഅമലു ബിഹി ബിമഹ്ളി ഫദ്ലിക വകറമി ജൂദിക യാ അക്രമൽ അക്രമീൻ. സദസ്സിലുള്ള ഒരു പ്രയാസമില്ലാത്തവരൊക്കെ നിൽക്കുക ഇൻഷാ അല്ലാഹ്. യാ അല്ലാഹ്, യാ അല്ലാഹ്, യാ അല്ലാഹ്. ഈ മജ്ലിസിൽ പങ്കെടുത്ത എല്ലാവരുടെയും പേരും നാടും തറവാടും കുടുംബമൊക്കെ നിനക്കറിയാം. യാ അല്ലാഹ്, എല്ലാവരെയും വിശുദ്ധ റമളാനിന്റെ മുത്തഖായിൽപ്പെടുത്തണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരെയും ഞങ്ങളെയും വിശുദ്ധ റമളാനിന്റെ മുത്തഖായിൽ പെടുത്തണേ അല്ലാഹ്. അല്ലാഹ്, റഹ്മത്ത് കൊണ്ട് മഗ്ഫിറത്ത് കൊണ്ട് ഇത്ഖ് കൊണ്ട് വിജയിക്കുന്നവരിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. വിശുദ്ധ ഖുർആനിന്റെ ശഫാഅത്ത് നൽകണേ അല്ലാഹ്. ഖുർആനിന്റെ നൂറ് നൽകണേ അല്ലാഹ്. ഖുർആനിന്റെ തണൽ നൽകണേ അല്ലാഹ്. യാ അല്ലാഹു, യാ അല്ലാഹ്, ഈമാനുള്ളവരൊക്കെയും മുഅ്മിനീങ്ങളൊക്കെയും അല്ലാഹ് വിശുദ്ധ റമളാനിനോട് സലാം പറഞ്ഞ സമയം കരഞ്ഞവരാണല്ലോ അല്ലാഹ്. യാ അല്ലാഹു, യാ അല്ലാഹ്, ഞങ്ങൾക്കറിയില്ല അല്ലാഹ്, ഇത് ഞങ്ങളുടെ ജീവിതത്തിലെ അവസാനത്തെ റമളാനാണോ എന്ന്. കഴിഞ്ഞ റമളാൻ നമ്മോടൊപ്പം ഉണ്ടായ പല സാദാത്യങ്ങളും പല ഉസ്താദുമാരും പണ്ഡിതന്മാരും അല്ലാഹ് ഉമറാക്കളും മുതഅല്ലിമീങ്ങളും സഹോദര സഹോദരിമാർ ഇന്ന് ഞങ്ങളോടൊപ്പമില്ല അല്ലാഹ്. അല്ലാഹ്, എല്ലാവരുടെയും ഖബറുകളിലേക്ക് ഞങ്ങളെ എല്ലാ ഖൈറാത്തിന്റെയും മിസ്ലി സവാബിനെ എത്തിക്കണേ അല്ലാഹ്. ഇന്നല്ലെങ്കിൽ മറ്റൊരു ദിനം ഞങ്ങൾക്കുമുണ്ടല്ലോ മരണം. അല്ലാഹ്, മരിക്കണ്ട എന്ന് വിചാരിച്ചാലും മരിക്കുന്നവരാണല്ലോ അല്ലാഹ്. യാ അല്ലാഹു, യാ അല്ലാഹ്, യാ അല്ലാഹ്, പെട്ടെന്നുള്ള മരണം നീ കാക്കണേ അല്ലാഹ്. യാ അല്ലാഹ്, ഫുജിഅത്തുൽ മൗത്ത് കാക്കണേ അല്ലാഹ്. എല്ലാ ഖൈറാത്തിനും വലിയ തൗഫീഖ് നൽകണേ അല്ലാഹ്. എല്ലാ അമലിനും തൗഫീഖ് നൽകണേ അല്ലാഹ്. യാ അല്ലാഹ്, ഈ മാസത്തിന്റെ ബഹുമാനം മനസ്സിലാക്കി, ഈ രാത്രിയുടെ ബഹുമാനം മനസ്സിലാക്കി നിന്റെ ആരിഫീങ്ങൾ സാലിഹീങ്ങൾ മഹാന്മാര് ചോദിച്ച ഖൈറാത്ത് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. മഹാന്മാര് കാവലിനെ തേടിയ എല്ലാ സുറൂറിനെ തൊട്ട് കാക്കണേ അല്ലാഹ്. യാ അല്ലാഹ്, ഞങ്ങളുടെ സ്ഥാപനം മദാറു സഖാഫത്തി സുന്നിയ, യാ അല്ലാഹ്, എല്ലാ ഖൈറിനും ഒരു മദാറാക്കണേ അല്ലാഹ്. എല്ലാ സആദത്തിന്റെയും മദാറാക്കണേ അല്ലാഹ്. യാ അല്ലാഹു, യാ അല്ലാഹ്, യാ അല്ലാഹ്, വലിയ തറക്കി നീ നൽകണേ അല്ലാഹ്. എല്ലാ ഉയർച്ചയും നീ നൽകണേ അല്ലാഹ്. ഇജാബത്ത് നൽകണേ അല്ലാഹ്. സ്വീകരിക്കണേ അല്ലാഹ്. ബദരീങ്ങളെ മുൻനിർത്തി ചോദിക്കുന്നു അല്ലാഹ്, കൈവെക്കുന്നതൊക്കെ ബർക്കത്തിലാക്കണേ അല്ലാഹ്. ഇറങ്ങിത്തിരിക്കുന്നതൊക്കെ ബർക്കത്തിലാക്കണേ അല്ലാഹ്. എവിടെയും നീ വഷളാക്കല്ല അല്ലാഹ്, നീ വഷളാക്കല്ല അല്ലാഹ്. യാ അല്ലാഹ്, ഇജാബത്ത് നൽകണേ അല്ലാ. സാഹിര്യങ്ങളെ സിഹ്ർ തട്ടി മാറ്റണേ അല്ലാ. ഐനിങ്ങളെ ഐനിനെ കാക്കണേ അല്ലാ. അല്ലാ, ലാഹിരിയും ബാത്തിനിയും ജിസ്മാനിയും റുഹാനിയുമായ എല്ലാ രോഗങ്ങളും നീ കാക്കണേ അല്ലാ. ഹോസ്പിറ്റലിന്റെ അടിമകളാക്കല്ല അല്ലാ. മരുന്നുകൾക്ക് അടിമപ്പെടുത്തല്ല അല്ലാ. നിത്യരോഗികളാക്കല്ല അല്ലാ. യാ അല്ലാ, നിന്റെ കാവലല്ലാതെ മറ്റൊരു കാവലില്ല അല്ലാ. എല്ലാ ശുറൂറിനെ തൊട്ട് കാക്കണേ അല്ലാ. യാ അല്ലാ, എല്ലാ ഖൈറുകൾക്കും ഞങ്ങളെ അടുപ്പിക്കണേ അല്ലാ. എല്ലാ ഖൈറാത്തിനും നീ അർഹരാക്കണേ അല്ലാ. ഇജാബത്ത് നൽകണേ അല്ലാ. അല്ലാ, സ്വർഗം നൽകു അല്ലാ. സ്വർഗത്തിന്റെ കവാടം തുറക്കപ്പെട്ട മാസമാണല്ലോ അല്ലാ. സ്വർഗം നൽകു അല്ലാ. നരകത്തെ തൊട്ട് കാക്കണേ അല്ലാ. നരകത്തിന്റെ വറകുകളാക്കല്ല അല്ലാ. നരകവകാശികളാക്കല്ല അല്ലാ. യാ അല്ലാ, നിന്റെ ലിഖാ എളുപ്പമാക്കണേ അല്ലാ. നിന്റെ കലാമ് കേൾക്കാൻ ഭാഗ്യം നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. തൂബാ ലിമൻ ത്വാല ഉംറുഹു വഹസന അമലുഹു എന്ന് നിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. യാ അല്ലാ, നീ ഇജാബത്ത് നൽകണേ അല്ലാ. സ്വീകരിക്കണേ അല്ലാ. യാ അല്ലാഹു യാ അല്ലാഹ് യാ അല്ലാഹു യാ അല്ലാഹു യാ അല്ലാഹ്. ഒരുപാട് ഒരുപാട് പ്രയാസങ്ങളുണ്ട് അല്ലാ. ഫാമിലി സംബന്ധമായ കാര്യങ്ങള്, കുടുംബപരമായ വിഷയങ്ങള്, ബിസിനസ് കച്ചവടം ഏർപ്പാട്, തൊഴിൽ തേര് സംബന്ധമായ വിഷയങ്ങള്, മക്കളുടെ കാര്യങ്ങള്, യാ അല്ലാ, മറ്റു പല രൂപത്തിലും പല വിഷമങ്ങളും പറഞ്ഞ് ദുആ കൊണ്ടേൽപ്പിച്ചവരുണ്ട് അല്ലാ. അല്ലാ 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 ഖൂലൂ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ യാ അല്ലാ. നന്നാക്കി തരണേ അല്ലാ. അല്ലാ, നല്ലവരിൽ പെടുത്തണേ അല്ലാ. ലൈലത്തുൽ ഖദ്ർ കൊണ്ട് വിജയിച്ചവരിൽ പെടുത്തണേ അല്ലാ. ഈ റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ പെടുത്തണേ അല്ലാ. ദുനിയാവിന്റെ അമൽ യാ അല്ലാ, ആഖിറത്തിന്റെ അമൽ വെച്ച് ദുനിയാവ് മനസ്സിൽ കരുതി യാ അല്ലാ അവസാനം ഖൽബ് മത്മൂസായി തീരുന്നൊരവസ്ഥ നീ നൽകല്ല അല്ലാ. എല്ലാം നിന്റെ വജ്ഹിന് വേണ്ടിയാക്കണേ അല്ലാ. ഇജാബത്ത് നൽകണേ അല്ലാ. യാ അല്ലാ, മറവിയുള്ളവരാണ് അല്ലാ, മനുഷ്യരാണ് അല്ലാ. വല്ലതും മറന്നു പോയിട്ടുണ്ടെങ്കിൽ റബ്ബായ നീയൊന്നും മറന്നിട്ടില്ലല്ലോ അല്ലാ. നിനക്കറിയാത്തൊന്നുമില്ലല്ലോ അല്ലാ. നീ കാണാത്തൊന്നുമില്ലല്ലോ അല്ലാ. യാ അല്ലാ, എല്ലാ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ എല്ലാ ഹജാത്തുകളും വീട്ടിത്തരണേ അല്ലാ. എല്ലാ കാര്യങ്ങളും നീ ഫത്ഹാക്കി തരണേ അല്ലാ. സ്വീകരിക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. ഖബറാളികൾ ഖബറിൽ ഏത് ഹാലത്തിലാണ് ഞങ്ങൾക്കറിയില്ല അല്ലാ. വല്ല അദാബും അനുഭവിക്കുന്നുവെങ്കിൽ ഈ നിമിഷം തന്നെ അദാബിന് ഉയർത്തണേ അല്ലാ. യാ അല്ലാ, യാ അല്ലാഹ്, യാ അല്ലാഹ്, സന്തോഷങ്ങളാണ് അനുഭവിക്കുന്നതെങ്കിൽ സന്തോഷം നീ നിലനിർത്തണേ അല്ലാഹ്. യാ അല്ലാഹ്, ഇജാബത്ത് നൽകണേ അല്ലാഹ്. യാ അല്ലാഹ്, കാര്യങ്ങളൊക്കെ ഫത്ഹാക്കി തരണേ അല്ലാഹ്. യാ അല്ലാഹ്, സ്വീകരിക്കണേ അല്ലാഹ്. യാ അല്ലാഹ്, ഈ വർഷം കോളേജിൽ പോകുന്ന മുതാലിമീങ്ങളുണ്ട്, കോളേജിൽ പഠനം കഴിഞ്ഞ കുട്ടികളുണ്ട്. റബ്ബേ, എല്ലാവരും നല്ല തൗഫീഖുള്ളവരാക്കണേ അല്ലാഹ്. ദർസ് ഉദ്ദേശിച്ചവർ, ജോലി ഉദ്ദേശിച്ചവർ നീ എളുപ്പാക്കണേ അല്ലാഹ്. എല്ലാ യാ അല്ലാഹ് മുതാലിമീങ്ങളത് യാ അല്ലാഹ് ദർസ് ഉദ്ദേശിച്ചവർ നല്ല മക്കളെ മുതാലിമീങ്ങളെ എളുപ്പാക്കി കൊടുക്കണേ അല്ലാഹ്. എല്ലാവരുടെ ദർസിൽ നീ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്, ഖൈർ നൽകണേ അല്ലാഹ്. മദ്രസകൾ അഞ്ചാം ക്ലാസ് അല്ലാ ഒന്നാം ക്ലാസ്സിൽ ചേർത്താൻ ഉദ്ദേശിച്ച പല രക്ഷിതാക്കളുടെ മക്കളെ യാ അല്ലാഹ് എല്ലാ പ്രാവശ്യവും ശവ്വാൽ മാസം ആദ്യത്തെ വെള്ളിയാഴ്ച, പെരുന്നാൾ കഴിഞ്ഞാൽ ആദ്യത്തെ വെള്ളിയാഴ്ച ധാരാളം കുട്ടികളുമായി രക്ഷിതാക്കൾ നമ്മുടെ വേങ്ങരയിൽ കുറ്റാളൂരിൽ ബദർ മസ്ജിദിൽ വരുന്നത്. യാ അല്ലാഹ്, യാ അല്ലാഹ്, യാ അല്ലാഹ്. അങ്ങനെ അവർക്ക് അല്ലാഹ് സദസ്സിൽ വെച്ച തേന് അല്ലാഹ് യാ അല്ലാഹ് ആ മുബാറക് അസ്മാഉൽ ബദർ ചൊല്ലി തുടക്കം കുറിക്കലും അല്ലാഹ് ധാരാളം രക്ഷിതാക്കൾ അത് പ്രതീക്ഷിച്ച് വരുന്നവരുണ്ട്. യാ അല്ലാഹ്, ഞങ്ങൾ ഒന്നിനും അർഹരല്ല അല്ലാഹ്. യാ അല്ലാഹ്, നീ ഞങ്ങളെ മുവഫഖീങ്ങളിൽ പെടുത്തണേ അല്ലാഹ്. അല്ലാഹ് എല്ലാവിധ തൗഫീഖും നീ നൽകണേ അല്ലാഹ്. യാ അല്ലാഹ്, ആർക്കൊക്കെ ഈ കൊല്ലം പഠനം തുടങ്ങുന്നുവോ അവരൊക്കെ വലിയ പണ്ഡിതന്മാരായി കാണാൻ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. നോമ്പ് തുറക്ക് സഹായിച്ചവർ, അത്താഴത്തിന് സഹായിച്ചവർ, ഈ പരിപാടി സംഘടിപ്പിക്കുന്നതിന് സഹായിച്ചവർ എല്ലാവരെയും അല്ലാഹ് ഞങ്ങൾ ഈ സമയത്ത് തുറക്കുകയാണ്, നീ ഇജാബത്ത് നൽകണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അല്ലാഹു തആല നമ്മുടെ ദുആകളൊക്കെ സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. അല്ലാഹു തആല സ്വീകരിക്കട്ടെ. ഒരു പാവപ്പെട്ട ഒരു കുടുംബത്തിൻ്റെ സഹായത്തിന് വേണ്ടിയാണ് എന്തെങ്കിലും ഒരു വീടിൻ്റെ പണി നമ്മുടെ സ്ഥാപനത്തിലെല്ലാം പണില്ല. നിങ്ങളൊരു അമ്പത് റുപ്യ, നൂറ് റുപ്യ, ഒരു പത്ത് റുപ്യൊക്കെ തന്നാൽ റമദാൻ മാസമല്ല, അവസാനത്തെ പത്തല്ലേ. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. വളരെ പ്രയാസം, വളരെ പാവപ്പെട്ട ഒരു വ്യക്തിയുടെ വിഷയത്തിന് വേണ്ടിയാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. അതും ഒരു ഉസ്താദാകുമ്പോൾ, അതും തുച്ഛമായ ശമ്പളത്തിൽ കഴിയുന്ന ഒരാളാകുമ്പോൾ ഇൻഷാ അല്ലാഹ് ഞാൻ അദ്ദേഹത്തിന് സക്കാത്തിന്റെ വ്യവസ്ഥ കൊടുത്തിട്ടും അതുപോലെ നിനക്ക് സഹായം ഉണ്ടാക്കി കൊടുക്കുന്നത് കുറേ ആളുകളെ സഹായിക്കേണ്ടതുണ്ട് നമുക്ക്. അള്ളാഹു തആല പാവങ്ങളെ സഹായിക്കാൻ തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. ബുദ്ധിമുട്ടില്ലാത്തവരൊക്കെ തരാം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി.